ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാണ് പോകുന്നതെന്ന് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും. മറ്റെവിടേക്കുമല്ല, മർക്കസ് നോളജ് സിറ്റിയിലേക്കാണ്. അപ്പോൾ മർക്കസ് നോളജ് സിറ്റിയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. ആ, അതേപോലെ തന്നെ മർക്കസ് നോളജ് സിറ്റിക്കകത്തുള്ള മസ്ജിദുൽ ആസാറിൻ്റെ പണി ഏകദേശം തീരാറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനം അടുത്ത് തന്നെ ഉണ്ടാകുമെന്നാണ് അറിഞ്ഞത്. ഏതായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം. നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ താമരശ്ശേരിക്കടുത്ത് കൈതപ്പൊയിൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നോളജ് സിറ്റി സ്ഥിതി ചെയ്യുന്നത്. വയനാടൻ മലനിരകളുടെ താഴ്വരയിലാണ് ഈ നോളജ് സിറ്റി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വയനാട് ചുരത്തിൽ നിന്ന് നോക്കിയാൽ തന്നെ നമുക്ക് നോളജ് സിറ്റിയുടെ മുഴുവൻ ഭാഗങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നല്ല മനോഹരമായ ഒരു പ്രദേശമാണ് ഇവിടെ. നല്ല അടിപൊളി കാഴ്ചകളും അതേപോലെ തന്നെ നല്ല ഒരു അന്തരീക്ഷങ്ങളൊക്കെ നിറഞ്ഞ ഒരു സ്ഥലമാണ്. അപ്പോൾ ആരെയും ആകർഷിക്കുന്ന രീതിയിൽ തന്നെയാണ് ഇതിൻ്റെ എല്ലാ വർക്കുകളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ ഇതാ മസ്ജിദുൽ ആസാർ പള്ളിയുടെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് തന്നെ ആ, പല ബിൽഡിങ്ങുകളും കാണാം. ഓരോ പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്പിറ്റലുകൾ, അതേപോലെ തന്നെ
മർക്കസിൻ്റെ മിഹ്റാസ് യുനാനി ഹോസ്പിറ്റൽ, കൂടാതെ തന്നെ ക്യാപ്പിൻ്റെ രൂപത്തിലുള്ള ഓഡിറ്റോറിയം.
അതേപോലെ തന്നെ പള്ളിയുടെ താഴെയായിട്ട് കുറേ സൂക്കുകൾക്കുള്ള സൗകര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
എൻ്റെ ക്യാമറയിലേ ഞാൻ കൊടുത്തതാണ്.
ഏതായാലും നല്ല മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഓരോ ആ, ദിവസം കൂടുന്തോറും പള്ളിയുടെ മിനുക്ക് പണികൾ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല, പള്ളി കാണാൻ അത് നല്ല ചന്തം കൂടുന്നുണ്ട്. കൂടാതെ തന്നെ ഈ പള്ളി ഏത് ഭാഗത്തുനിന്ന് നോക്കിയാലും ഒരേപോലെയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യട്ടോ. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലിലേക്കുള്ള ഓളൊന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നിവിടെ ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.